ആയ്.
ഹലോ.
ആ ഹലോ, എന്താ ചേച്ചി?
എന്താ ചേച്ചി?
ഷൂട്ടിംഗ് അല്ലേ?
ആ.
അപ്പോ
ഷൂട്ടിങ്ങിന്റെ കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈറ്റിംഗ്.
ചേച്ചി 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 എക്കോ എടാ ഇത്. Hello hello.
ആ എക്കോ ഒന്ന് കഴിച്ചു നോക്കിയാ എങ്ങനെയുണ്ടെന്ന്.
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എന്താ നടക്കുന്നത്? എന്താ നടക്കുന്നത് അവിടെ?
എന്റെ ചേച്ചി, പണ്ടൊരിക്കൽ ഇതുപോലെ ഒരു ടീം ഇവിടെ വന്നായിരുന്നു, അങ്ങ് മലബാറിന്ന്.
ആ ഓക്കെ. ആഹാ, യെസ്.
അവരുടെ ഭക്ഷണങ്ങളൊക്കെ തന്നു. പക്ഷെ എന്ന് പറയുന്ന പോലെ ഓണത്തിന് നമ്മൾ എവിടെ ആഘോഷിക്കാൻ പോയത്?
കോട്ടയത്ത് ആണ്.
ആണേ, അവിടെ ആനീസ് കിച്ചന്റെ കോട്ടയത്ത് പായസം ചലഞ്ചാ നടത്തിയത്.
അതെ.
അപ്പൊ ഇന്ന് നാട്ടുകൂട്ടമായിട്ട് എത്തിയിരിക്കുന്നത് ആനീസ് കിച്ചൻ പായസം ചലഞ്ചിൽ പങ്കെടുത്ത contestants. Let's welcome them to Comedy Masters. Hello. അപ്പൊ അവരൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഡിഷുകളാ ഇന്നിവിടെ.
അല്ല, അപ്പൊ നിങ്ങൾ മാത്രം കഴിച്ചാ മതിയോ? ഞാൻ കഴിക്കണ്ടേ?
അത്
അല്ലല്ല, ഞങ്ങള് ടെസ്റ്റ് ചെയ്യാ. ചേച്ചിക്ക് ഏതാ തരണ്ടേന്ന് നമുക്കൊന്ന് നോക്കണ്ടേ? ചേച്ചിക്ക് നല്ലതല്ലേ?
ഞങ്ങള.